അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ബഹുമാനിച്ച മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. റജബ് എന്ന് പറയുമ്പോൾ മഹാനായ മൊഹിദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു റജബ് എന്ന് പറയുമ്പോൾ മൂന്നക്ഷരം ഉൾക്കൊണ്ടതാണല്ലോ. ആ മൂന്നക്ഷരം സൂചിപ്പിക്കുന്നത് റസൂലുള്ളാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, റജബിലുള്ള റാ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് സൂചിപ്പിക്കുന്നു, ജീമ് അള്ളാഹുവിന്റെ ഔദാര്യത്തിലേക്ക് ജൂതിലേക്ക് സൂചിപ്പിക്കുന്നു, ബാ അള്ളാഹുവിന്റെ ഗുണത്തിലേക്ക് സൂചിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തും ഔദാര്യവും ഗുണവും കിട്ടുന്ന മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ബഹുമാനിക്കേണ്ടതിനൊക്കെ ബഹുമാനിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.